ഫ്രണ്ടിൽ വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്. ഓക്കെ, ഭയങ്കര റഷാണ്. ശ്രദ്ധിക്കണം, ഫോൺ അടിച്ചാൽ പോലും അറിയില്ല. അപ്പൊ നടക്കാൻ പോവാണ്, വാ നടക്കാം. പോര് പോര് പോര്, വാ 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 വാ. വണ്ടിയും ആളും ബഹളവും ആയിട്ട് ഒരു ഹെവിയാണ് ഇതിന് സീനാട്ടോ. സീൻ എന്ന് പറഞ്ഞാൽ ഹെവി സീനാണ്, ഫുൾ സീനാണ്. ഇനി എന്റെ സീൻ എന്ന് പറഞ്ഞാൽ ഹെവി സീന്. അതാണ് വാക്കിംഗ് സ്ട്രീറ്റ് പട്ടായ. ഓക്കെ, ഒന്ന് കണ്ടോ നിങ്ങള് എന്താ അവസ്ഥ. പൊളി തന്നെ, ഫുള്ള് പൊളിയാ. അതാ ഡാൻസ് നോക്ക്, ഇതന്നെ തകർക്ക്, എല്ലാരും തകർക്കുന്നുണ്ട്, മൊത്തം തകർക്കുന്നുണ്ട്. ഓ, ഇങ്ങനെ മൊത്തം ഫോൺ പിടിക്കാൻ പറ്റുന്നില്ല. എന്റെ ഇടങ്ങാറ് പോലെ. ഓക്കെ, ഇത് കാണു, നിങ്ങൾ കാണ്. ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ തോന്നും. ഓക്കെ, ഓ ഓരോ പരിപാടി കാണുമ്പോ എടുത്ത് എറിയാൻ തോന്നും. നമ്മളെറിയണ്ട, എറിയുന്ന ആൾക്കാരുണ്ട് കണ്ടോ. ബോളറിന് വീഴ്ത്തുക, ബോളറിനത് വക്കിലിടുക. ആ ഇതിന്റെ പൈസ. അതാണ് ഇവിടുത്തെ ഓരോ കളികൾ. ഇങ്ങനത്തെ കുറച്ച് ത്രില്ലിംഗ് ആയ കളികളൊക്കെ ഉണ്ട്. എടുത്ത് പോലെ എറിഞ്ഞ് മേടിക്കില്ല. എന്നെ ഇങ്ങനെ എടുത്ത് തലക്കിട്ട് ഇറങ്ങിണ്ടാവും. ഓക്കെ, പോവാ പോരി. അവിടെ അവിടെ തന്നെ ആയി പോവും. ഓ, പാമ്പുകളാണ്. പാമ്പിന്റെ പാമ്പുണ്ട്, പാമ്പിന്റെ പാമ്പുണ്ട്. പാമ്പിനെ കാഴ്ച, പാമ്പിനെ കാഴ്ച ഉണ്ടോ? പാമ്പിനെ കാഴ്ച ഉണ്ടോ? ഇതൊക്കെയാണ് പാമ്പിന്റെ കാഴ്ചകൾ. അവിടെ നിന്ന് കുറച്ചും കൂടെ മാറി ഒരു സ്ട്രീറ്റ് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്ട്രീറ്റാണ്. ഇങ്ങോട്ട് പോണത് എവിടെയാണെന്ന് അറിയില്ല, അത് ജസ്റ്റ് ഇങ്ങോട്ട് പോയേക്കാം. ഓക്കെ, മെയിൻ സ്ട്രീറ്റ് ആ പോകുന്നുണ്ട്. ആ നമ്മളതിനെ മുന്നോട്ട് നടക്കുകയാണ്. ഓക്കെ, ഫുള്ളാളാണ്. എങ്ങോട്ട് പോകേണ്ട വഴിയില്ല, ഫുള്ള് സീനറിയാണ്. കാണിച്ചു തരാം. ഓക്കെ, ഫുള്ള് അടുക്കള ഇതാണ് അവസ്ഥ. ഇവിടുത്തെ ഹെവിയാണ്. ക്യാമറ എടുക്കാൻ തോന്നുന്നില്ല, അത്രയും മോശമാണ്. ഓക്കെ, എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഇതൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്ന നോക്ക്, ഒന്നും പറയാൻ വാക്കുകളില്ല. എന്താ അവസ്ഥ ഇവിടെ സംഭവിച്ചെന്താണ്? രാജ്യം മാറിയ മാറലാണ്. എന്താണിത്? ഓ, ഹെവിയാണ്. അതൊക്കെ പോണിരിക്കാൻ തോന്നുന്നില്ല, നേരെ പോകാൻ തോന്നുന്നത്. ഓ ഓ എങ്ങോട്ടാ കണ്ണെല്ലാം പോയെന്നെ. ഇമാതിരി കാഴ്ചയാണ്. നോക്ക്, ഏതാ സീറ്റ് നോക്ക്, അടിപൊളിയാണോ? നോക്കിനെ കോലം നോക്ക്, പറയണ്ട.
നമ്മൾ നേരെ നടക്കുക, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. ഇവിടെ തിരിച്ചു പോവുക. ഈ അങ്ങോട്ട് സീനാണ്, നമ്മ അങ്ങോട്ട് പോണ്ടല്ലോ, അങ്ങോട്ട് പോണ്ട, തിരിച്ചു. അവിടെ നിന്ന് എങ്ങനെയോ ഇറങ്ങിയാന്ന്. ബാക്കി വീഡിയോ എടുത്തിക്കില്ല, ശരിയാവില്ല എടുത്താല്. ഒന്നാമത് ഇവളെയും കൊണ്ടാ വന്നത്, ഒറ്റയ്ക്ക് വന്നാ മതിയേനും.
ഞാൻ ഉള്ളോണ്ട് എന്റെ നായിപ്പത്ത് പോയില്ല.
പിന്നെ ആ അപ്പൊ സീന്ന് പറഞ്ഞാ ഇമ്മാര് സീനേരില്ല. അതിലെ പോയാൽ എന്തായാലും സിംഗിളായിട്ട് പോകുന്നത് ആണ് ഞാൻ വെറുതെ വിടൂല, പിടിച്ചു കൊണ്ടുപോകും. അത്രക്കും എന്തെന്ന് നമ്മളെ കൊണ്ടുപോകും, നമ്മളെ മനസ്സ് മാറ്റുന്ന അങ്ങനത്തെ പിടിച്ചു കൊണ്ടുപോയിട്ട്.
പിടിച്ചു കൊണ്ടുപോയിട്ട് ഇതെന്ത് പിടിയാ പിടിക്കുന്നേ?
ആ അതന്നെ, അങ്ങനത്തെ ഏരിയയാണ്. ഇതാണ് പട്ടയുടെ അവസ്ഥ. നമ്മൾ പിന്നെ അങ്ങോട്ട് പോവാണ്, സ്ട്രീറ്റിലൂടെ മുന്നോട്ട് പോവാണ്. ഓക്കെ, യെസ്, നമ്മളിനി നല്ല ഏരിയ പിടിക്കാം. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളതിലെ പോകുമ്പോ തന്നെ കൈ പിടിച്ച് വലിച്ചോണ്ട് വന്ന് വാ വാറ് മറ്റേ കള്ള് മസാജും പറഞ്ഞ്. ഒറ്റക്കാണ് നോക്കാനും, പക്ഷെ ഇവിടെ ആള് വേറണ്ടല്ലോ, അവിടെ നടക്കൂല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന ഒറ്റയ്ക്ക് വരിക, ഫേമേറ്റ് ഇങ്ങോട്ട് വരരുത്. യെസ്, അവിടുന്ന് കുറച്ച് മാറി കുറച്ച് സമാധാനം തേടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സമാധാനം തേടി വന്ന സ്ഥലം ഇതാണ്. മൊത്തം കഞ്ചാവിൻ്റെ ഒരു കടകളാണ്. ഇത് എത്രയായി നോക്ക്, എൻ്റെ അമ്മു. ഇതെല്ലാം മൊത്തം ഇവിടെ അലവാട്ടോ. ഇവിടെ ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഹലോ പറയൂ. ഏതാണ് എവിടെ നോക്കി ഇതന്നെ ഉള്ളൂ. ഓ ചൂതാട്ടം, അതാണ് പട്ടായ. അതറിയാണ്. ഇന്നാ നേരിട്ട് കണ്ട്. ഓ ഒരു പ്രാവശ്യം സിംഗിളായിട്ട് ഒന്ന് മിസ് ചെയ്ത് നോക്കാം, ഫാമിലി ആയിട്ട് ആരും വരരുത്. കാരണം അങ്ങനത്തെ ഏരിയ ആണ്, അങ്ങനത്തെ ആൾക്കാരാണ്. സ്ട്രീറ്റ് ഫുഡുകളുണ്ട്. സ്ട്രീറ്റ് ഫുഡുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. പക്ഷേങ്കിൽ ഈ ഒരു പ്രവൃത്തി ഇത് ഞാൻ ഇത് സപ്പോർട്ട് ചെയ്യൂല. കാരണം അത്രയ്ക്ക് മോശമാണ്. നടക്കട്ടെ, മുന്നോട്ട് നടക്കട്ടെ, മുന്നോട്ട് കാഴ്ച കണ്ടുകൊണ്ട് പോവാം. അങ്ങനെ എല്ലാ ബഹളവും കഴിഞ്ഞു, കുറച്ച് മുന്നോട്ടെത്തി. ആഹാ, ശാന്തമായി. ഇപ്പൊ ഒന്ന് സുഖമുണ്ട്. ഇത്രയും നേരം ഒച്ചപ്പാടും ബോളായിട്ട് ഇവിടുത്തെ ശാന്തമായി. ഇതാ ഒരു പെണ്ണുങ്ങളെ ഒറ്റയ്ക്ക് പാടുന്നു, ആളില്ലാണ്ട് പാവം. ഇവിടെ സഹായിക്കാൻ ആരുമില്ല. അപ്പുറത്തെ കുറെ പെണ്ണുങ്ങളെ സഹായിക്കാൻ കുറെ 500 ആൾക്കാരുണ്ട്. ഇപ്പത്തെ കാലത്തെ അവസ്ഥയാണത്. ഓ വാക്ക് സീറ്റ് ഒരു സംഭവം തന്നെയാട്ടോ. അടിപൊളി തന്നെ. എന്തെന്ന് അടിപൊളി എന്ന് പറയുമ്പോ എന്തെന്ന് തോന്നിയാസെന്ന് പറയാ. ആ ഇതായത് കുറെ പാണ്ടകളുണ്ടല്ലോ.
പാണ്ടയും പൂച്ചയും.
പൂച്ചയോ? ഇതാ പൂച്ച.
വലുത് പൂച്ച.
വഴി തടസ്സപ്പെട്ടാ മാറിക്കടാ മുണ്ടക്ക ശേഖരാ.
ഇട്ട് കൊടുക്കാൻ.
ഇപ്പോ ചവിട്ട കൊടുക്കുന്നേ. ഇതാ ഇത് എന്റെ മൂ കാണുന്നില്ല കൂടി വന്ന് പൂച്ച കടിക്കുവോ? ഹലോ ഹലോ. യെസ്, നമുക്കങ്ങനെ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോവാം. ഫുഡ് സ്ട്രീറ്റ് അല്ല, ചെറിയൊരു എന്തെന്നാ ഫ്രൂട്ട്സ് കടയത്.
എനിക്ക് ആദ്യം
ഫ്രൂട്ട്സാ നോക്കാം. വാ, എന്തൊക്കെയുള്ള നോക്കട്ടെ. ജസ്റ്റ് നോക്കിയിട്ട് നമുക്കെന്ത് കഴിക്കാം. ആദ്യം നമ്മളെ കോക്കനട്ട്.
എല്ലാം കഴിഞ്ഞല്ലോ. ആരും ഉച്ചക്ക് തുടങ്ങിയ പരിപാടിയാ? ഒന്നുമില്ലേ, ആരുമില്ലേ? ഇവിടെ തുടങ്ങിപ്പോയല്ലോ. ഇവെല്ലാം കുറച്ച് അങ്ങോട്ടേക്ക് കൊണ്ട് സ്റ്റോപ്പ് ആണോ, എന്നാലും ആളുണ്ടാവും. ഇവിടെ ഉണങ്ങിയ ഏരിയ ആണല്ലോ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ തന്നെയാ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് മുന്നോട്ടൊക്കെ പോവാം. ഉണ്ടോ, കിവി ഉണ്ട്, ചക്ക ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്, നമുക്കറിയില്ല. പിന്നെ മെയിനായിട്ട് കാണേണ്ട സാധനം ഉണ്ട് ഇവിടെ നിൽക്കുന്ന.
മുതലത്തല.
ഇതാണ് നമ്മൾ മെയിൻ സാധനം, മുതല. ഒരു മുതലാണിത്, മുതലിറച്ചി. ഓ, ഏതാ സാധനം ഇത്? ഇതാണ് മുതലിറച്ചി. ഓ, കിടക്കുന്ന കിടപ്പ് കണ്ടിക്കോ, നോക്ക്, പല്ല് കരിഞ്ഞ പോലുണ്ട്.
ഓ, പൂക്കിയായിക്കല്ലോ.
ഇത് നോക്ക്, ഇതാണ് മുതല. നല്ല നാടൻ താലേൻ്റെ മുതലാണിത്. അതിനകത്ത് കാല് വെട്ടിക്കോ, കാല് വെട്ടി കളഞ്ഞിട്ടുണ്ട്.
മുതലന്റെ കാല.
അതന്നെ മുതലിൻ്റെ കാലിനെ പറഞ്ഞേ, ദിനോസല്ല പറഞ്ഞേ. ഓ, നല്ല പൊരിച്ചെടുക്കുന്നുണ്ട്. ഏതാ പൊരിച്ചെടുത്ത് നോക്ക്, സെറ്റായി പൊരിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്നില്ല, നമ്മൾ നോക്കുന്നതാണ്. പിന്നെ സൈസിൻ്റെ പ്രൈസ് വരുന്നത് സ്മോളിന് 200, മീഡിയത്തിന് 300, ലാർജിന് 400 ബാത്താണ് വരുന്നത്. ഞാൻ കഴിക്കുന്ന നിങ്ങൾ തലയെ കഴിക്കും, ചെറുത് കഴിക്കൂല. വലുതിനെ കഴിക്കണം, ചെറുത് കഴിച്ച് കഴിയില്ലേ. ഓക്കെ, അതിന് കുറച്ച് മുന്നോട്ടേക്ക് നടക്കാം.
ആദ്യം
ഇതെന്താ പരുന്തോ? ഇത് കടിക്കുവോ?
പരുന്ത് കൊത്തുകയല്ലേ ചെയ്യാ?
കോരുന്ന് പരുന്ത് കൊത്തുവോ?
പരുന്ത് മൂങ്ങയോ?
മൂങ്ങിയോ? പാട് കണ്ണ് കൊത്തുക അത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. യെസ്, അങ്ങനെ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റ് നടന്ന് റൂമിലേക്ക് പോവാണ്. ഓക്കെ, നല്ല മഴ, പെട്ടെന്ന് നല്ല മഴ പെയ്ത് എല്ലാവരും ഓടി, ഞങ്ങളും ഓടി. അവിടെ ഫുള്ള് വെള്ളമാണ് കണ്ടാ. പെട്ടെന്നൊരു മഴ പെയ്തപ്പോഴും ഒരാളെയും കാണുന്നില്ല. ഇത്ര തന്നെ ഫുള്ള് ആളേനു, ഇപ്പം ആരെയും കാണുന്നില്ല. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം മെയിൻ റോഡിൽ ആൾക്കാരുണ്ട്. ഞങ്ങൾ റോഡിൽ നിന്ന് ഉള്ളോട് മാറി റൂമിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വാക്കിംഗ് സ്ട്രീറ്റ് വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ വീഡിയോ വരുന്നുണ്ട്, പുതിയ ലൊക്കേഷനിലേക്ക് പോകുന്നുണ്ട്, കോറൽ ഐലൻഡ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.